പക്ഷേ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് Guess song. അടുത്ത ഗസ് സോങ് ആണ്. ഈ പാട്ട് ഏതാ പറയാമോ? ഓണപ്പാട്ടാണ്.
ഞങ്ങൾ ഓണപ്പാട്ട് കേൾക്കാറില്ല.
കേട്ടിട്ടില്ല? ഓക്കെ, സെക്കൻഡ് പാട്ട് ഇട്ടുതരാം.
ഓണപ്പാട്ട്
ഇപ്പൊ
ഓണപ്പാട്ട് നടന്നുള്ളും പൂവേ.
കോളേജുകാർക്ക് ആവേശം ഉണർന്ന പാട്ടാ ഇത്. ഏതാ പാട്ട്? ഏതാ?
ഞങ്ങളിപ്പോ തുള്ളിട്ട് വരുന്നതേ ഉള്ളൂ.
അപ്പൊ അടുത്ത വർഷം നിങ്ങൾക്ക് ഈ പാട്ട് നിങ്ങൾക്ക് റീൽ ചെയ്യാം.
ഞങ്ങൾ
ആണോ? എന്നാ ഓക്കെ, ഗസ് അടുത്ത സോങ്.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
അറിയാം, സംഭവം അവർക്ക് അറിയാം.
കൊടി കൊടുത്തല്ലോ ഉണ്ണി.
ഓക്കെ, എന്നാ അടുത്ത യേശുദാസിന്റെ സോങ് ആണ്. ഇത് പറഞ്ഞണം.
അറിയാം. ട്യൂൺ മാത്രമേ അറിയത്തുള്ളൂ.
ഗസ്
ട്യൂൺ മാത്രമേ, എനിക്ക് ട്യൂൺ മാത്രമേ
പറ പറ,
ടൂണേ അറിയത്തുള്ളൂ ഞങ്ങൾക്ക്.
അറിയൂ.
നിങ്ങളൊന്ന് ആലോചിക്കുക.
ഇല്ല, ഞാൻ ട്യൂണേ കേട്ടിട്ടുള്ളൂ.
ഒരു 2003 ഇറങ്ങിയ സോങ് അത്.
ഞങ്ങളെല്ലാം ഞങ്ങൾ കല്യാണം പോലും കഴിഞ്ഞില്ല.
Okay, sorry. Okay, അടുത്തോട്ട് വരാം.
ഇത് ട്യൂണേ കേട്ടിട്ടുള്ളൂ.
എല്ലാം ട്യൂണാണ് കേട്ടേക്കുന്നത്.
നമ്മളിത് ഇന്റർവ്യൂ ഇടുന്നില്ലേ?
എല്ലാ ഓണാഘോഷത്തിന്റെയും ഫസ്റ്റ് അത്തപ്പൂക്കളം കാണിക്കുമ്പോൾ ഇൻട്രോ സോങ് ആയത്.
ഇത് ട്യൂണാണ്.
പറയാ ഏതാന്ന്?
ഞങ്ങള് ട്യൂൺ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഞങ്ങൾ എല്ലാത്തിനും ട്യൂൺ മാത്രമേ കേട്ടിട്ടുള്ളൂ. അതെ,
ഓക്കെ, ഇത് കേരള ഉത്സവത്തിന്റെ സോങ് ആണത്. രണ്ടാമത്തത് മറ്റേ ഏതാണ്?
ഏതാണ്?
യേശുദാസിന്റെ ഏതാണ്?
യേശുദാസിന്റെ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പറനിറയെ പൊന്നിളക്കുവേ.
ഏതാണ്?
അപ്പൊ thank you അന്നേരം.
പാട്ടറിയോ?
പാട്ടറിയാം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആണേ.
ഹാപ്പിയാണോ?
ഓക്കെ, അന്നേരം സമ്മാനം താണ്ടേ, പൂ അടിച്ചോ, സമ്മാനം ഇവർക്ക് താ.
അമ്മ, അത് എന്റെ പൂ ഞാൻ മറച്ചു വെക്കാൻ പോണു. ഞാൻ നാളെ
ഓണം ഏതൊക്കെയാന്ന് പറയാമോ?
പത്തോണം.
ആ, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരം, പൂര അല്ല, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം.
അത്തം, ചിത്തിര, ചോതി, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ചതയം.
കഥയൊന്നും വേണ്ട, നമുക്ക് 10 ഡേയ്സ് മതി. എന്നാ തിരുവോണം എന്നാ?
2 ഡേയ്സ് ആയി. 15-ാം തീയതി. പൂരാടം, ഉത്രാടം, തിരുവോണം.
ഓക്കെ, വേറെ ആർക്കൊക്കെ പറയാൻ പറ്റും കറക്റ്റായിട്ട്?
ഞങ്ങൾ എല്ലാരും കൂടെ അല്ലേ പറഞ്ഞത്?
ഇത് സ്പീഡിൽ പറയണം, എങ്കിൽ മാത്രമേ സമ്മാനമുള്ളൂ.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം,
സമ്മാനം ഞങ്ങളല്ലേ?
ഇതിനെ പൊട്ടിക്കണം, ഇതിനെ പൊട്ടിക്കാൻ പറ്റുമോ?
തിരുവോണം, അവിട്ടം, ചതയം, പൂരിട്ടാതി.
ഇല്ല ഇല്ല, അവള് മലയാളിയാ. ഞങ്ങൾ മലയാളിയല്ലേ?
അപ്പൊ ഇത് ഒരു മലയാളിനെ മാത്രം നമ്മൾ കണ്ടുകിട്ടിട്ടുള്ളൂ. ഒറ്റ മലയാളിയുള്ളൂ. ഇവർ രണ്ടുപേരും വേറെ ഒരു നാട്ടുകാർ, അവർക്ക് അറിയത്തില്ല. അപ്പം സമ്മാനം ഇവർക്ക് വേറെ വരുന്നതായിരിക്കും. അപ്പം അതിനകത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 4 പാട്ട് കേൾപ്പിക്കും. ഈ 4 പാട്ട് ഗസ് ചെയ്യണേ. Guess song.
അത്രയും കേട്ടാ മതി, അത്രയും കേട്ടാ മതി. പറ, പറ, ഏതാ പാട്ട് ഏതാ?
എനിക്കറിയത്തില്ല.
പൂവിളി കേട്ടിട്ടില്ല ഓണപ്പാട്ട്? ഓക്കെ,
പൊന്നോണമായി അതല്ലേ?
ഇതെല്ലാവർക്കും അറിയാവുന്ന പാട്ടാ. കോളേജിലെ പിള്ളേർക്ക് പ്രത്യേകിച്ച് അറിയാം. ആ കൊള്ളാം. ഇതാ പൂവിളി, കോളേജിലെ പിള്ളേർക്ക് പ്രത്യേകിച്ച് അറിയാം.
ഓണപ്പാട്ടിൻ ഓണപ്പാട്ടിൻ തുമ്പപ്പൂ അതാണോ?
ഏതാ? കാശിത്തുമ്പ പൂവായി ഓണരായി.
ആ, എനിക്കറിയത്തില്ല കറക്റ്റ്.
ഇത് കൊച്ചിനെല്ലാം അറിയാനോ? ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലല്ലേ? ഇതേതാ?
അയ്യോ, ഇതൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഓണം വന്നില്ലേ ഊഞ്ഞാലാടില്ലേ, ഒരു കൊച്ചിന്റെ ഒരു അടിപൊളി ഒരു പാട്ടായിരുന്നു. കേട്ടിട്ടില്ലേ? 2002 റിലീസായ പാട്ടാ. അപ്പൊ 10 days Onam challenge ആണ്. നമ്മുടെ 10 ദിവസം ഓണങ്ങൾ ഏതൊക്കെയാന്ന് പറയാമോ?
അത്തം, പിന്നെ ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, നാലാം
ആ ആ മൂന്നോണം നാലോണം ഒക്കെ അറിയാം. ഇതാ അത്തം ചിത്തിരയൊക്കെ ഇവിടെ കിടക്കുന്നു.
ഓണം. അതാദ്യം
ആ നമ്മൾ സദ്യ കൊണ്ടു ഏ ഡേറ്റില്ല.
തിരുവോണം.
അപ്പൊ അതിന് മുമ്പ് കിടക്കുന്ന ബാക്കി പറ, പത്തെണ്ണം പറ. പത്തെണ്ണം പറഞ്ഞ സമ്മാനമുള്ളൂ. സമ്മാനം വേണ്ടേ?
പത്തെണ്ണം എനിക്കറിയത്തില്ല. പത്തെണ്ണം അറിയത്തില്ല.
അറിയാവുന്നൊക്കെ പറ.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, അവിട്ടം.
വിഷ്ണു. ആ അവിട്ടൊക്കെ വേറെ ഏതോ ദിവസം തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്നാലും പറഞ്ഞു നോക്ക്. ട്രൈ. ആ ഉള്ളിന്ന് വരട്ടെ, ഉള്ളിന്ന് വരട്ടെ, ഉള്ളിന്ന് വരട്ടെ. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു.
തുലാം, വൃശ്ചികം.
അപ്പം എല്ലാ ഉത്തരങ്ങളും തെറ്റാട്ടാ പറഞ്ഞേക്കുന്നത്. എന്നാലും നമ്മള് അത്തം ഏതൊക്കെയാന്ന് പറയാമോ? ഓണത്തിന് 10 days.
ചിത്തിര, ചോതി, വിശാഖം, അനിഴം, അത്തം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ആ കേട്ടാ? ആ കറക്റ്റ്, ഭയങ്കര കറക്റ്റ്. ഇതാണ് യഥാർത്ഥ മലയാളി. പറ, ശ്രമിക്ക്, ശ്രമിച്ചു നോക്ക്.
എനിക്കറിയില്ല. അത്തം, ചിത്തിര,
ആവേശം ആദ്യം കാണിച്ച ആളാട്ടോ, ആൾക്കറിയില്ല. ഇവിടെ ആവേശം കാണിച്ച ആൾക്കറിയില്ല. പറഞ്ഞോ, ശ്രമിച്ചു നോക്ക്.
എനിക്കറിയത്തില്ല.
ഒന്നാം ഓണം, രണ്ടാം ഓണം, 10 ദിവസം അങ്ങനെ പറ.
അത്തം, അത്തം, ചിത്തിര, ചോതി, തൃക്കേട്ട.
ആ നാലാം ഓണം. ഓ വീണ്ടും തെറ്റിച്ചാ?
എനിക്കറിയത്തില്ല.
ചിന്തിച്ചു പറഞ്ഞാ മതി, നാളെ വരെ സമയമുണ്ട്. എന്താ പറ,
അത്തം, ചിത്തിര, ചോതി,
പറഞ്ഞു കൊടുക്ക്.
വിശാഖം, അനിഴം, തിരുവോണം.
അയ്യോ, 7 ദിവസം കൊണ്ട് ഓണം തീർന്നു കേട്ടോ. പക്ഷെ 7 ദിവസം കൊണ്ട് ഇവിടെ ഓണം നമ്മുടെ തീർന്നു. സദ്യ ഒരുക്കോ തിരുവോണത്തിന് ഏഴാമത്തെ ദിവസം. അപ്പൊ ഓക്കെ, അന്നേരം രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ 4 പാട്ട് കേൾപ്പിക്കും. ഇതൊന്ന് ഗസ് ചെയ്യണം, ഓണത്തിന്റെ ആണ്.
ഓക്കെ, ഗസ്റ്റ് സോങ് പെട്ടെന്ന് പറയാമോ? ഇത് ഏതാന്ന് പറയാമോ ഈ പാട്ട്? ഓ, വീണ്ടും പൂവുണ്ട്. ആലോചിച്ച് നോക്ക്. പൂ കൊണ്ടുവാ നിന്റെ നമ്മുടെ സുജാത ചേച്ചി പാടി പാട്ടാ. എനിക്കറിയത്തില്ല. ജസ്റ്റ് ഒന്നുകൂടെ ആലോചിച്ച് നോക്കും. ഓക്കെ, സെക്കൻഡ് സോങ് ഇട്ട് തരാം. ഇത് കോളേജുകാർക്ക് അറിയാവുന്ന പാട്ടാ. നിങ്ങൾ കോളേജ് പിള്ളേരല്ലേ? പ്ലസ് പിള്ളേരാണ്. എത്ര? ആ കോളേജ് പിള്ളേർ അറിഞ്ഞേ പറ്റൂ.
ഓണപ്പാട്ടിൻ
ആ ആലോചിക്ക്. ഓണപ്പാട്ട്, ആ തുമ്പപ്പൂ.
തുമ്പപ്പൂവേ. ബാക്കിയറിയത്തില്ല.
ഓക്കെ, അന്നേരം ഇതൂടെ പറഞ്ഞ സമ്മാനമുള്ളേ. മൂന്നെണ്ണം പറഞ്ഞ സമ്മാനമുള്ളേ. അല്ല, നാലെണ്ണം പറഞ്ഞ സമ്മാനമുള്ളേ.
ഓണം വന്നല്ലോ.
ഓണം വന്നല്ലോ. ഓണം വന്നല്ലോ.
അതും അറിയാം അവർക്ക്. ഓക്കെ, അപ്പൊ ടഫ് തരാം. ഇത് ടഫ്, അവർ കടക്കും. ഇത് കടക്കും. പറ. ഇതാണ് ഏറ്റവും ഫേമസ്. നിങ്ങളെ ഫോൺ ആരെ വിളിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കേൾപ്പിക്കുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ട്? നിങ്ങളിപ്പോ ചുമ്മാ ആരെയും വിളിക്കുമ്പോ ഒരു ആ ബീജം അത് അല്ലേ? ഫോൺ വിളിക്കുമ്പോ ഇപ്പൊ ആ ബീജം ഇല്ലേ ഇപ്പം?
എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അപ്പൊ ഓക്കെ, നാലെണ്ണം പറഞ്ഞാൽ നമ്മൾ സമ്മാനം ഉള്ളായിരുന്നു. നാലാമത്തെ പറഞ്ഞില്ല. നാലാമത്തെ പാട്ട് പൂവേ പോലും.
തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.